2017 ഫെബ്രുവരിയിൽ കേരളത്തെ തന്നെ നടുക്കിയ ഒരു വാർത്തയായിരുന്നു നടി ആക്രമിച്ച കേസ്. നടൻ dileep ഇന് വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുക്കുകയായിരുന്നു എന്നാണ് അന്ന് പിടിയിലായ Pulsar suniയുടെ മൊഴി. വർഷങ്ങൾ ഇത്രയായിട്ടും നടിയെ ആക്രമിച്ച കേസ് ഇപ്പോഴും നീണ്ടുപൊയ്ക്കൊണ്ടിരിക്കുകയാണ്. dileep അടക്കമുള്ളവരെ പുറത്തുവിട്ടിട്ടും dileep ഇനെതിരെ ശക്തമായ തെളിവുകൾ ഇപ്പോഴും ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴിതാ Pulsar suni നിരന്തരമായി ജാമ്യാപേക്ഷ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആവർത്തിച്ച് ജാമ്യാപേക്ഷ നൽകിയതിനെ തുടർന്ന് ഹൈക്കോടതി സുനിക്ക് 25,000 രൂപ പിഴ വിധിച്ചിരുന്നു. എന്നാൽ സുനിക്ക് ഹൈക്കോടതി വിധിച്ച പിഴയ്ക്ക് ഇപ്പോൾ സുപ്രീം കോടതിയുടെ സ്റ്റേ വന്നിരിക്കുകയാണ്. അതേസമയം ആരോഗ്യപരമായ പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടി സുനി നൽകിയ ജാമ്യാപേക്ഷയിലാവട്ടെ സുപ്രീം കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസും അയച്ചിരിക്കുകയാണ്. സുനി ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഓഗസ്റ്റ് 27-ന് ജാമ്യാപേക്ഷ പരിഗണിക്കാം എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ജാമ്യാപേക്ഷ സെപ്റ്റംബറിൽ പരിഗണിക്കാം എന്നായിരുന്നു കോടതിയുടെ ആദ്യം വ്യക്തമാക്കിയത്. എന്നാൽ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയതിനാൽ ഓഗസ്റ്റിലേക്ക് മാറ്റുകയായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ സുനിക്ക് ജാമ്യം ലഭിക്കുന്നത് നന്നായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്.